ദിവസവും ആയിരക്കണക്കിന് ഭക്തരെത്തുന്ന ഒരു ക്ഷേത്രം, ക്ഷേത്രത്തിൻ്റെ അധികാരികൾ ഒരു കുടുംബം. ആ നാട് തന്നെ അവരുടെ കാൽക്കീഴിലാണ്. അവരറിയാതെ ഒരു ഈച്ച പോലും അവിടെ പറക്കില്ല. ഓട്ടോ തൊഴിലാളികൾ, ചെറുകിട കച്ചവടക്കാർ, ലോഡ്ജ് ജീവനക്കാർ തുടങ്ങി വലിയൊരു ഗ്യാങ് അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു. സ്റ്റാൻഡിൽ ഓട്ടോ ടാക്സികൾ ഓടണമെങ്കിൽ അവരുടെ അനുമതി ചിഹ്നം വണ്ടിയിൽ പതിക്കണം. സ്കൂളുകൾ, ആശുപത്രികൾ, എഞ്ചിനീയറിംഗ് കോളേജുകൾ, മെഡിക്കൽ കോളേജുകൾ തുടങ്ങി സർവത്ര മേഖലയിലും അവരുടെ സർവാധിപത്യം. വട്ടിപ്പലിശയ്ക്ക് കടം കൊടുത്ത് നാട്ടുകാരെ അവരോട് ബാധ്യതയുള്ളവരാക്കി. എതിർക്കാൻ ആരും ധൈര്യപ്പെടില്ല. അധികാര കേന്ദ്രങ്ങളിൽ അവരുടെ ഏറാൻ മുളികൾ. കുടുംബത്തിൽ ഒരു രാജ്യസഭാ MP. അവിടെ കോടതിയും പോലീസും എല്ലാം ആ കുടുംബമാണ്. കേൾക്കുമ്പോൾ ഒരു തെലുങ്ക് സിനിമയുടെ കഥ പോലെ തോന്നുമെങ്കിലും ഇതൊരു യാഥാർത്ഥ്യമാണ്. Dharmasthala 800 വർഷങ്ങൾക്ക് മുൻപ് കർണാടകയിലെ ദക്ഷിണ കന്നഡ ജില്ലയിൽ സ്ഥാപിതമായ ഒരു ക്ഷേത്രം. ജൈനന്മാർ ഒരു ഹിന്ദു ക്ഷേത്രത്തിൻ്റെ ധർമാധികാരികളായിരിക്കുന്ന ഒരുപക്ഷെ ഏക ക്ഷേത്രം. അതാണ് Dharmasthala മഞ്ജുനാഥസ്വാമി ക്ഷേത്രം. ധർമ്മസ്ഥലയിൽ എത്തുന്നവരെല്ലാം മഞ്ജുനാഥസ്വാമിയുടെ അതിഥികളാണെന്നാണ് വിശ്വാസം. അതിനാൽ തന്നെ ഇവിടെ എത്തിച്ചേരുന്നവർക്ക് ഭക്ഷണവും കിടക്കാനുള്ള ഇടവും സൗജന്യമാണ്. ലക്ഷക്കണക്കിന് തീർത്ഥാടകരാണ് വർഷാവർഷം ഇവിടെ വന്നു പോകുന്നത്. ദിഗംബര ജൈനമതം പിന്തുടരുന്ന ഹെഗ്ഡെ കുടുംബമാണ് ഈ ക്ഷേത്രത്തിൻ്റെ ധർമാധികാരികൾ. 1968 മുതൽ തൻ്റെ 19-ാം വയസ്സിൽ ധർമ്മസ്ഥലയുടെ ധർമാധികാരിയായി ഇന്നും അതേ സ്ഥാനത്ത് തുടരുന്നത് ഡി വീരേന്ദ്ര ഹെഗ്ഡെയാണ്. രാജ്യം 2 തവണ പത്മ അവാർഡ് നൽകി ആദരിച്ച മനുഷ്യൻ. 2002 രാഷ്ട്രപതി നോമിനേറ്റ് ചെയ്ത് രാജ്യസഭാംഗമായി. ഇദ്ദേഹമാണ് കുടുംബത്തിൻ്റെ ഇന്നത്തെ കാരണവർ, ധർമ്മസ്ഥലയുടെ കിരീടം വെക്കാത്ത രാജാവ്. പുണ്യപുരാതന ഭൂമി എന്നറിയപ്പെട്ടിരുന്ന Dharmasthala ഇന്ന് വാർത്തകളിൽ നിറയുന്നത് ഒരു ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തലിലൂടെയാണ്. ലൈംഗിക പീഡനത്തിനിരയായി കൊല്ലപ്പെട്ട നൂറുകണക്കിന് കുട്ടികളുടെയും സ്ത്രീകളുടെയും മൃതദേഹങ്ങൾ ക്ഷേത്രം സൂപ്പർവൈസറിൻ്റെയും അധികാരികളുടെയും ഭീഷണിക്ക് വഴങ്ങി മറവ് ചെയ്തിട്ടുണ്ടെന്ന അയാളുടെ വെളിപ്പെടുത്തൽ ഇന്ത്യയെ തന്നെ പിടിച്ചു കുലുക്കേണ്ടതായിരുന്നു. പക്ഷേ മലയാള മാധ്യമങ്ങളിലെ കോലാഹലങ്ങൾക്കപ്പുറം ഒരു ദേശീയ വിഷയമായി അതിപ്പോഴും മാറിയിട്ടുണ്ടോ എന്ന് സംശയമാണ്. കന്നഡ മാധ്യമങ്ങൾ ഇക്കാര്യം കണ്ട ഭാവമില്ല. റിപ്പോർട്ട് ചെയ്യുന്ന മുഖ്യധാരാ മാധ്യമങ്ങളെയും ഓൺലൈൻ മാധ്യമങ്ങളെയും നോട്ടീസ് അയച്ച് നിശബ്ദമാക്കാനുള്ള ശ്രമം ഒരു വശത്ത് കാര്യമായി നടക്കുന്നുണ്ട്. ജൂലൈ 3-നാണ് 1995 2014 കാലത്ത് ശുചീകരണ തൊഴിലാളിയായി ധർമ്മസ്ഥലയിൽ ജോലി ചെയ്തിരുന്നയാൾ വെളിപ്പെടുത്തൽ നടത്തുന്നത്. ജൂലൈ 4-ന് കേസ് രജിസ്റ്റർ ചെയ്തു. ക്രൈം നമ്പർ 653/2025. പക്ഷെ പിന്നീട് പോലീസ് അനങ്ങിയില്ല. തുടർന്ന് ജൂലൈ 11-ന് പരാതിക്കാരൻ മജിസ്ട്രേറ്റിന് മുന്നിലെത്തി സത്യവാങ്മൂലം നൽകുകയും മനുഷ്യാസ്ഥികൂടം കൈമാറുകയും ചെയ്തു.
ഈ അവശിഷ്ടങ്ങൾ കോടതി പോലീസിന് കൈമാറി. എന്നാൽ പോലീസിന്റെ ഭാഗത്തു നിന്നും പ്രാരംഭ നടപടികൾ ഉണ്ടായില്ല. ജൂലൈ 14-ന് 4 മണിക്കൂറിലധികം സമയമെടുത്ത് പോലീസ് സാക്ഷിയുടെ മൊഴി രേഖപ്പെടുത്തി. എന്നാൽ അതിനപ്പുറം ഒന്നും സംഭവിച്ചില്ല. മൃതദേഹങ്ങൾ കുഴിച്ചുമൂടിയ സ്ഥലങ്ങൾ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടും ഈ സ്ഥലങ്ങൾ കുഴിച്ചു നോക്കി വെളിപ്പെടുത്തലുകൾ സത്യമാണോ എന്ന് പോലീസ് അന്വേഷിച്ചില്ല. ശുചീകരണ തൊഴിലാളി തെളിവെടുപ്പിനായി എത്തിയിട്ടും പോലീസ് എത്തിയില്ല. അരമണിക്കൂറോളം കാത്തുനിന്ന് അയാൾ രഹസ്യ കേന്ദ്രത്തിലേക്ക് മടങ്ങി. കേസുമായി ബന്ധപ്പെട്ട ഹർജി ഇതിനകം സുപ്രീം കോടതിയുടെ പരിഗണനയിലുണ്ടെന്നാണ് ദക്ഷിണ കന്നഡ പോലീസിന്റെ അന്നത്തെ വിചിത്രവാദം. കല്ലേരി സ്നാനഘട്ടടക്കം നേത്രാവതി പുഴയുടെ തീരങ്ങളിൽ മൃതദേഹം കുഴിച്ചിട്ടെന്ന് അയാൾ വെളിപ്പെടുത്തിയ പ്രധാനപ്പെട്ട ഇടങ്ങളിൽ ആദ്യഘട്ടത്തിൽ ഒരു പരിശോധന പോലും നടത്താൻ തയ്യാറായില്ലെന്ന് മാത്രമല്ല, ഈ സ്ഥലങ്ങൾ സീൽ ചെയ്ത് സംരക്ഷണം ഏറ്റെടുക്കാൻ പോലും പോലീസ് തയ്യാറായിട്ടില്ല. കർണാടക ഭരിക്കുന്നത് കോൺഗ്രസ് ആയിട്ടും സിദ്ധരാമയ്യ എന്ന മുഖ്യമന്ത്രി കുറേ ദിവസങ്ങൾ മൗനം പാലിച്ച ശേഷം സംസ്ഥാന പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ SITയെ പ്രഖ്യാപിച്ചു. എന്നാൽ SITയുടെ ഭാഗമായിരുന്ന ചില ഉദ്യോഗസ്ഥർ ടീമിൽ നിന്ന് പിന്മാറി. SIT പ്രഖ്യാപിച്ചിട്ടും ദിവസങ്ങൾക്ക് ശേഷമാണ് അനക്കം വെച്ചത്. ശുചീകരണ തൊഴിലാളിയുടെ ദീർഘമായ മൊഴിയെടുപ്പിന് ശേഷം കഴിഞ്ഞ ദിവസം, കൃത്യമായി പറഞ്ഞാൽ ജൂലൈ 29-നാണ് SIT സ്ഥലത്ത് തെളിവെടുപ്പിനായി എത്തി സ്ഥലം ലോക്ക് ചെയ്തത്. രാജ്യത്തെ തന്നെ പിടിച്ചു കുലുക്കാവുന്ന വെളിപ്പെടുത്തലായിട്ടും കർണാടക പോലീസ് കാണിച്ച നിസ്സംഗത എന്തുകൊണ്ടായിരിക്കാം? ഇത്രയും വിവാദങ്ങളുണ്ടായിട്ടും ഇപ്പോഴും ഒരു ചെറിയ വിഭാഗം മാത്രമാണ് പ്രതികരിക്കാൻ പോലും തയ്യാറാകുന്നത്. പ്രതികരിക്കാൻ ധൈര്യമില്ലെന്നതാണ് വസ്തുത. അവിടെ നടന്ന സംഭവങ്ങളുടെ വിവരണം കേട്ടാൽ ഇത് സ്വതന്ത്ര ഇന്ത്യയിൽ തന്നെയാണോ നടക്കുന്നതെന്ന് പോലും നമുക്ക് അത്ഭുതം തോന്നും. നഗ്നയായ ഒരു പെൺകുട്ടിയെ ഒരു കൂട്ടം ചെറുപ്പക്കാർ പിന്തുടരുന്നത് കണ്ടതിൻ്റെ ഞെട്ടിക്കുന്ന അനുഭവമാണ് മലയാളിയായ പ്രദേശവാസി കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ TVയോട് പങ്കുവച്ചത്.
പെൺകുട്ടി എന്ന് പറഞ്ഞാൽ പൂർണ്ണ നഗ്നയായിട്ടുള്ള പെൺകുട്ടിയാണ്. ഒരു 18-ന്ന് 25 വയസ്സിൻ്റെ സെൻട്രൽ എന്ന് പറഞ്ഞാൽ ഈ ഹെഡ്ലൈറ്റിൻ്റെ വെട്ടത്തിലല്ല, എനിക്ക് ക്ലീനായിട്ട് എനിക്ക് വയസ്സ് നിശ്ചയിക്കാൻ പറ്റത്തില്ല. പിന്നെ എന്നാന്ന് പറഞ്ഞാൽ മുഖത്ത് ശരീരത്തെല്ലാം ബ്ലഡ് വന്നിട്ടല്ല ഒഴുകിയിട്ട് ബ്ലഡ് ഇത് കട്ടിയായേക്കുന്ന ഒരു മുറിവുകളുടെയൊക്കെ പാടുകളുണ്ട്. പൂർണ്ണ നഗ്നയാണ് പെൺകുട്ടി. അപ്പം ഈ പെൺകുട്ടി ഓടി വന്നപ്പോൾ ഞാൻ നിർത്തിയിട്ട് എൻ്റെ വണ്ടി നിർത്തിയിട്ട് അന്വേഷിച്ചു. അന്വേഷിച്ചിട്ടാകുമ്പോഴത്തേനും ഒരു കാറിൽ വന്നിട്ട് എന്നെ തന്നെ നിർത്തിയില്ല അവിടെ, എന്നെ ഓടിച്ചു. ആരെന്നറിയില്ല നമുക്ക്. 4 ആൺകുട്ടികളുണ്ട്. വെളുത്ത മുണ്ടും വെളുത്ത ഇതും ഈ ഷോളും ഇട്ടിരിക്കുന്നത്. ഷർട്ട് ഇട്ടിട്ടില്ല. നാലാളും ക്ലീൻ ഷേവാനാണ്. നാലാളും താടി മീശ ഒന്നുമില്ല, ക്ലീൻ ഷേവാണ്.
ലോഡ്ജുകളിൽ കണ്ടെത്തുന്ന മൃതദേഹങ്ങൾ പോലും അജ്ഞാതരുടേതെന്ന് കാണിച്ച് മറവ് ചെയ്യപ്പെടുകയാണ്. ഒരന്വേഷണവും അന്നൊന്നും ഇതിൽ നടന്നില്ല. ഒരസ്വാഭാവികതയും പോലീസിന് തോന്നിയില്ല. പോസ്റ്റ്മോർട്ടം നടപടികൾ പോലും വേണമെന്ന് തോന്നിയിട്ടില്ല. ഇവിടെയാണ് പോലീസ് കൂടി ചേരുന്ന മാഫിയ സംഘമാണോ ഇത് എന്ന സംശയമുയരുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, ഇത്രയേറെ കൊലപാതകങ്ങളും ബലാത്സംഗങ്ങളും നടന്നിട്ടും ഒരാൾ പോലും ശിക്ഷിക്കപ്പെട്ടില്ലെങ്കിൽ, വർഷങ്ങളോളം നിർബാധം ഇത് തുടരുന്നുണ്ടെങ്കിൽ ഇത് ഒരു സിസ്റ്റത്തിന്റെ തകരാറ് കൊണ്ടല്ല, മറിച്ച് ഒരു സിൻഡിക്കേറ്റിന്റെ പ്രവർത്തനം കൊണ്ടാണ്.
ഒരു സിസ്റ്റം അല്ലെങ്കിൽ ഭരണകൂടം ഒന്നാകെ കണ്ണടച്ചതുകൊണ്ടാണ്. അവിടെ എങ്ങനെയാണ് പൊതുജനം പ്രതികരിക്കാൻ ധൈര്യം കാണിക്കേണ്ടത്? ഇന്ത്യയിൽ ജാതി ബ്രാഹ്മണ്യവും ഫ്യൂഡൽ മാടമ്പിമാരും നടത്തിയ ഉത്തരേന്ത്യൻ മോഡൽ കൊലപാതകങ്ങൾക്കെതിരെ ശബ്ദിച്ച കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയിലാണ് ഈ രാജ്യത്തെ നടുക്കി ഈ സംഭവങ്ങളെക്കുറിച്ചുള്ള വെളിപ്പെടുത്തലുണ്ടായത്. കോൺഗ്രസ് അധ്യക്ഷൻ രാജ്യസഭയിൽ പ്രതിനിധീകരിക്കുന്ന സംസ്ഥാനമാണ് കർണാടക. രാഹുൽ ഗാന്ധിയും മല്ലികാർജുന ഖാർഗെയും വിഷയത്തിൽ ഇടപെടേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഇപ്പോൾ അന്വേഷണം നടത്തുന്ന SIT എങ്കിലും കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നതിന് നിശബ്ദമായിരിക്കുന്ന ഇവരുടെ ഇടപെടൽ അനിവാര്യമാണ്. Dharmasthala യിൽ കുഴിച്ചു മൂടപ്പെട്ട മനുഷ്യർക്ക് നീതി ലഭിക്കണം. എന്താകും ഈ കേസിന്റെ ഭാവിയെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.